നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക ടി വിയിലേക്ക് സ്വാഗതം. sabarimala ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലമാണ് മണിമണ്ഡപം. ഇവിടെ വെച്ചാണ് അയ്യപ്പസ്വാമി ശാസ്ത വിഗ്രഹത്തിലോട്ട് വിലയം പ്രാപിച്ചതെന്നും പറയുന്നു. അയ്യപ്പസ്വാമിയെ അവസാനമായി കണ്ട സ്ഥലമെന്നും അതല്ല സമാധിയിൽ കൂടിക്കൊള്ളുന്ന സ്ഥലമെന്നും പറയുന്ന മണിമണ്ഡപം മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിനു പുറകിലായാണ് സ്ഥിതി ചെയ്യുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് നടക്കുന്ന കളമെഴുത്തും പാട്ടും നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. റാന്നി കുന്നങ്കാട് കുറുപ്പന്മാരാണ് പരമ്പരാഗതമായി sabarimala യിൽ കളമെഴുതുന്നത്. മകരം ഒന്നു മുതൽ അഞ്ചു വരെ നടക്കുന്ന കളമെഴുത്തിൽ ബാലകൻ, വില്ലാളിവീരൻ, രാജകുമാരൻ, പുലിവാഹനൻ, തിരുവാഭരണ വിഭൂഷകനായ ശാസ്താവ് എന്നീ രൂപങ്ങളാണ് കളമെഴുതുന്നത്. മകരസംക്രമണ ദിവസം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയിലാണ് മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മകരം ഒന്നു മുതൽ അഞ്ചു വരെ നടക്കുന്ന ഈ ഉത്സവം ഉത്തരായന കാലത്തിന്റെ ആരംഭത്തിലാണ് നടക്കുന്നത്. ആദ്യ നാലു ദിവസങ്ങളിലും മണിമണ്ഡപത്തിൽ നടക്കുന്ന കളമെഴുത്തും അതിനോടനുബന്ധിച്ചു പതിനെട്ടാം പടി വരെ നടത്തുന്ന വിളക്കെഴുന്നള്ളിപ്പുമാണ് മകരവിളക്കെന്നു പറയുന്നത്. അഞ്ചാം ദിവസം നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പ് ശരക്കുത്തിയാൽ വരെ എഴുന്നള്ളിക്കുന്നു. ജീവസമാധിയിലോട്ടാക്കിയ ഭഗവാനെ കൊമ്പൻ മീശയോടുകൂടിയ തിരുമുഖമുള്ള തിടമ്പിലേക്ക് ആവാഹിച്ചാണ് മകരം അഞ്ചിന് നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പിന് എഴുന്നള്ളിക്കുന്നത് എന്നത് പ്രധാന പ്രത്യേകതയാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്നും കൊടുത്തയക്കുന്ന തിരുവാഭരണ പെട്ടിയിൽ പ്രധാനമാണ് വീരയോദ്ധാവിന്റെ തിരുമുഖമുള്ള തിടമ്പ്. സംക്രമണ ദിവസത്തെ ദീപാരാധനയ്ക്കു മുൻപായി തിരുവാഭരണ പെട്ടികൾ സന്നിധാനത്ത് എത്തിച്ചേരുകയും പ്രധാന ആഭരണ പെട്ടി ശ്രീകോവിലിലേക്കും മറ്റു രണ്ടു പെട്ടികൾ മണിമണ്ഡപത്തിലേക്കുമാണ് വെക്കുന്നത്. അഭിഷേകപ്പെട്ടിയെന്നും കൊടിപ്പെട്ടിയെന്നും അറിയപ്പെടുന്ന തിരുവാഭരണ പെട്ടിയിൽ പ്രധാനപ്പെട്ടതാണ് തലപ്പാറ മലയെയും ഉടുമ്പാറ മലയെയും പ്രതിനിധീകരിക്കുന്ന കൊടികളും കുടകളും. തലപ്പാറ മലകളുടെ വിജയക്കൊടി ചുവപ്പ് മുത്തുകുടകളും ഉടുപ്പാറ മലയുടെ വിജയക്കൊടിക്ക് കറുത്ത മുത്തുകുടകളുമാണ് വെക്കുന്നത്. രണ്ടു കൊടികളുടെയും അകമ്പടിയോടെയാണ് അയ്യപ്പസ്വാമി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നത്. മകരവിളക്ക് മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസമാണിത് നടക്കുന്നത്. മണിമണ്ഡപത്തിൽ നിന്നും ഭഗവാന്റെ എഴുന്നള്ളിപ്പിനും മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നു. അതാണ് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളിപ്പായി തെറ്റിദ്ധരിക്കപ്പെട്ടത്. ശരംകുത്തിയിൽ ചെന്നു നായാട്ടുവിളി നടത്തിയ ശേഷം അയ്യപ്പസ്വാമി മണിമണ്ഡപത്തിലേക്ക് മടങ്ങുന്നു.
തിരിച്ചുള്ള യാത്രയിൽ തീവെട്ടികൾ അണച്ച് വാദ്യമേളങ്ങൾ ഇല്ലാതെയാണ് പോകുന്നത്. അയ്യപ്പസ്വാമിയുടെ ശരംകുത്തിയിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിൽ ഭൂതഗണങ്ങളും മലദൈവങ്ങളും അനുഗമിക്കുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ടാണ് മേളങ്ങളും വിളക്കുകളും ഇല്ലാത്തത്. ശബരിമലയിലെ മകരവിളക്കുത്സവത്തിന്റെ സമാപനം കുറിച്ചു തന്റെ ഭക്തരെ യാത്രയാക്കുക എന്ന സങ്കല്പമാണ് ശരംകുത്തിയിലേട്ടുള്ള എഴുന്നള്ളിപ്പിന്റെ പിന്നിലുള്ളത്. അയ്യപ്പൻ തന്റെ ശരങ്ങളും ആയുധങ്ങളും ശരംകുത്തിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ശബരിമലയിൽ യോഗനിദ്രയിലേക്ക് പ്രവേശിച്ചത് എന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. ശബരിമലയിൽ നടക്കുന്ന അത്യപൂർവമായ ഒരു ചടങ്ങാണ് നായാട്ടുവിളി. പദ്യരൂപത്തിലുള്ള അയ്യപ്പ ചരിതമാണ് നായാട്ടുവിളി എന്നറിയപ്പെടുന്നത്. ശബരിമലയിലും പെരുനാട്, കക്കാട്, കോയിക്കൽ ക്ഷേത്രത്തിലും നായാട്ടുവിളി നടക്കുന്നു. ശബരിമലയിൽ ചാർത്തുന്ന തിരുവാഭരണം പുറത്തൊരു ക്ഷേത്രത്തിൽ ചാർത്തുന്നത് പെരുനാട്ടിലെ ശാസ്താ ക്ഷേത്രത്തിലാണ്. തിരുവാഭരണം കൊണ്ടുള്ള മടക്കയാത്രയിൽ മകരം ഏഴിനാണ് പെരുനാട്ടിലെ തിരുവാഭരണ ദർശനം നടക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് പന്തളം രാജാവ് ശബരിമലയിലെ ക്ഷേത്രം പണിതത് എന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. പണ്ട് മകരവിളക്ക് ഉത്സവം ആദ്യത്തെ അഞ്ചു ദിവസം ശബരിമലയിലും പിന്നീടുള്ള അഞ്ചു ദിവസത്തെ ഉത്സവം പെരുനാട്ടിലുമായിരുന്നു നടത്തിയിരുന്നതെന്നും പറയപ്പെടുന്നു. മനുഷ്യ മനസ്സിന്റെ എല്ലാ മാലിന്യങ്ങളെയും ഉപേക്ഷിച്ച് നിസ്വാർത്ഥമായ മനസ്സോടെ ആത്മശുദ്ധി വരുത്തിയാവണം ശബരിമലയിലേക്ക് പോകേണ്ടത്. അതിന് നിഷ്ഠയോടുള്ള നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതശുദ്ധി ഉണ്ടാവണം. കഠിനമായ വ്രതവും അനുഷ്ഠിച്ച് കഠിനമായ യാത്രയും ചെയ്ത് ഭഗവാന്റെ മുന്നിലെത്തുമ്പോഴാണ് ഞാനും നീയും ഒന്നാണെന്ന ഒരു ദർശനത്തിലേക്ക് എത്തിച്ചേരുന്നത്. വ്രതമെടുത്ത് ശബരിമലയിലേക്ക് പോകാൻ മാലയിടുന്ന വ്യക്തിയെ സ്വാമി എന്നാണ് വിളിക്കുന്നത്. ശ്രീകോവിലിലെ ദേവനും അയ്യപ്പസ്വാമി പുറത്തുനിന്നും അതീവ ഭക്തിയോടെ തൊഴുകൈകളുമായി സ്വാമിയെ ദർശിക്കുന്ന ഭക്തനും അയ്യപ്പസ്വാമിയാണ്. ഇത്രയും മഹത്തായ ഒരു ദർശനം ശബരിമലയിൽ മാത്രമാണ് ഉള്ളത്. ഇത് തന്നെയാണ് ശബരിമലയെ മറ്റു ശാസ്താക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വില്ലാളി വീരനായ ഭഗവാൻ തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കി മഹായോഗിയായി തപസ്സനുഷ്ഠിക്കുന്ന പുണ്യഭൂമിയാണ് ശബരിമല. മഹാതപസ്വിയായ അയ്യപ്പസ്വാമി യോഗനിദ്രയിൽ നിന്നുണരുന്ന ദിവസമാണ് മകരവിളക്ക് മഹോത്സവമായി ആചരിക്കുന്നത്. വീണ്ടും പുതിയൊരു അറിവുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ നമസ്കാരം.